മോഹൻലാൽ നായകനായ ജീത്തു ജോസഫ് ചിത്രം നേരിന്റെ പ്രത്യേക പ്രദർശനം ദോഹയിൽ നടന്നു. ജീത്തു ജോസഫ്, നടൻ സിദ്ദിഖ്, ശാന്തി മായാദേവി എന്നിവർ പങ്കെടുത്തു.
ഷോ വിത്ത് സെലിബ്രിറ്റി എന്ന പേരിൽ ഖത്തറിലെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മോൾ ഓഫ് ഖത്തറിലെ നോവ സിനിമയിൽ പ്രദർശനം സംഘടിപ്പിച്ചത്. ഒരേ സമയം നോവ സിനിമയിലെ രണ്ട് സ്ക്രീനുകളിൽ സിനിമയുടെ പ്രദർശനം ഒരുക്കിയിരുന്നു. ഖത്തറിലെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ചും ഹർഷാരവം മുഴക്കിയുമാണ് ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. റിലീസ് ദിവസം ഖത്തറിലേക്ക് വിമാനം കയറുമ്പോൾ ഏറെ ആശങ്കയുണ്ടായിരുന്നുവെന്നും എന്നാൽ ആദ്യ പ്രദർശനത്തിന് പിന്നാലെ കേരളത്തിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങൾ ആശങ്ക മാറ്റിയെന്നും ചിത്രത്തിൽ പ്രതിനായക വേഷത്തിലെത്തിയ നടൻ സിദ്ദീഖ് പറഞ്ഞു.
തികഞ്ഞ ഒരു ആകാംക്ഷയോടും വ്യാകുലതയോടും കൂടിയൊക്കെയാണ് ഞങ്ങൾ വന്നത്. കാരണം എത്ര പ്രതീക്ഷയോടുകൂടിയും എത്ര ഉറപ്പോടുകൂടിയൊക്കെ ഒരു സിനിമ എടുത്താൽ പോലും അത് പ്രേക്ഷകന്റെ മുമ്പിലേക്ക് എത്തി പ്രേക്ഷകന്റെ ഒരു അഭിപ്രായം എന്താണെന്ന് അറിയുന്നത് വരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പരീക്ഷ എഴുതിയ ഒരു സ്റ്റുഡൻറ്റിന്റെ വേവലാതി ഉണ്ടാകും.
മികച്ച ക്രൈം ത്രില്ലർ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ജീത്തു ജോസഫ്, തിരക്കഥയിൽ പങ്കാളിയായ ശാന്തി മായാദേവി, ജോൺ തോമസ് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്ക് എന്നിലുള്ളൊരു വിശ്വാസം അത് കളയാതിരിക്കാനുള്ള ഒരു ശ്രമം എപ്പോഴും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഓരോ സിനിമ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ചൊക്കെയാണ് ചെയ്യുന്നത്. എങ്കിലും ചില സ്ഥലത്ത് ചില സമയത്ത് പാളിപ്പോകാം.
അങ്ങനെ കുറേ സീനിയേഴ്സ് അഭിനയിക്കുന്ന ഒരു മൂവിയുടെ കോ റൈറ്ററായിട്ടുള്ള ഡെബ്യൂല് ഖത്തറിൽ ഇവിടെ നിങ്ങളുടെ കൂടെ വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷം.
ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുന്ന പുതിയ ചിത്രം കണ്ട് പുറത്തിറങ്ങിയ ചലച്ചിത്രാസ്വാദകർക്കും സിനിമയെക്കുറിച്ച് മികച്ച അഭിപ്രായം.
നല്ല പടമാണ്.
അൻവർ പാലേരി, 24, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.